പറവൂരുന്ന് ഒരു സാധനം തൃശ്ശൂർക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. അതിനെ തല്ലിക്കൊന്ന് കറി വെക്കാൻ പോവാ. ജിത്തുവിന്റെ ഫ്രണ്ട് നിഗീഷയാണ് കേട്ടോ നമുക്ക് ഐറ്റം കൊണ്ടു തന്നത്. കണ്ടാലോ നമുക്ക് എന്താണ്? ദാ സാധനം കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല പെടപെടക്കണ ഞണ്ട്, ചത്തിട്ടില്ല കേട്ടാ, നല്ല ജീവുണ്ട്. കണ്ട കണ്ട, നിങ്ങൾ നോക്കിയേ. കട്ട് ചെയ്തോ? കണ്ട കണ്ട, ആ കൊത്തിയത് നല്ല ജീവനുണ്ട് കേട്ടാ. കെട്ടിയിട്ടൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, കുറേ നാളായിട്ട് കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നതാണ്. കഴിഞ്ഞ തവണ കളരിയുടെ അവിടെ ഉണ്ടാക്കിയപ്പോൾ നമുക്ക് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് അവരോട് ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇത്തവണ നിഗീഷയുടെ വീട് പറവൂരാന്ന് അറിഞ്ഞപ്പോൾ ഞാൻ സ്പെഷ്യലായിട്ട് പറഞ്ഞു വിട്ട് ജിത്തുനെ കൊണ്ട്, അവളെ കൊണ്ട് മേടിപ്പിച്ചതാണ് കേട്ടത്. അപ്പൊ ഇത് നല്ല ജീവനുണ്ട്. നമുക്കിതിനി റെഡി ആക്കിയിട്ട് റോസ്റ്റായിട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇതിനെ നമുക്ക് കൊല്ലണ ചടങ്ങുണ്ട് കേട്ടോ. കൊല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇതിൻ്റെ ഇവിടത്തെ ഈ ബാക്കിലൊരു സാധനമുണ്ട്, ഇതാ ഇങ്ങനത്തെ ഒരു ത്രികോണം ഷേപ്പിൽ. ഇതങ്ങോട്ട് അടർത്തണം. എന്നിട്ട് വേണം നമ്മൾ ഇവിടെയാണ് ഇട്ട ഒരു കുത്ത് കൊടുക്കുക, അപ്പോൾ ചത്തോളും. ഓക്കെ, അപ്പൊ നമുക്കിത് അടർത്താട്ടോ. അടർത്തണ ഇത്തിരി പണിയാണ്. ഇവൻ്റെ കാല് കുറച്ച് അപകടകാരിയാണ് ഇത്. ഇതെന്താ ആ ഇതിങ്ങനെ ആക്കിയിട്ട് ഇതാ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഇപ്പൊ ഇത് ചത്തുണ്ട് കേട്ടോ. ഇതിന്റെ കാല് ഒരെണ്ണം ഓൾറെഡി വിട്ടുപോന്നു, തന്നയ്ക്ക് വിട്ട് കൊഴിഞ്ഞു പോയതാണ് കേട്ടോ. ഇനി നമുക്ക് ധൈര്യമായിട്ട് ഇതിന്റെ കെട്ട് അഴിക്കാം, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മലത്തിട്ടാ മതി, ഒരു മലപ്പിടുത്തം. ബലം പിടിക്കുന്നു. കൈ വഴുക്ക എടുത്തിട്ട് ഈ കണ്ണിൻ്റെ അവിടെ കഴിഞ്ഞിട്ടാ ഞണ്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ഹാഫ് ടീസ്പൂണോളം വരുന്ന മഞ്ഞൾപ്പൊടി, നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കുക. ഏകദേശം ഒരു 10 മിനിറ്റോളം മതി. നമുക്ക് അപ്പോഴേക്കും ഇത് വെന്ത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നമുക്ക് തിളപ്പിച്ചിട്ട് ഒന്ന് എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ചട്ടിയിലേക്ക് തന്നെയാണ് ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു 2 വലിയ സവാള, വേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, പിന്നെ ഒരു 6 പച്ചമുളകും കൂടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ടാണ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ശേഷം വേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള സവാളയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ അധികം ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് കൊണ്ടുവരുന്നില്ല. കുറച്ചൊന്ന് നന്നായിട്ട് വഴണ്ടതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഹാഫ് ടീസ്പൂണോളം വരുന്ന മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം ഒന്ന് നമ്മുടെ കറിക്കൊന്നൊരു നല്ല ഡാർക്ക് കളർ വരാൻ വേണ്ടിയിട്ടാണ് ഒരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല മുളക് പൊടിയാണ്, അതൊരു 2 ടീസ്പൂണോളം നല്ല മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മുളക് പൊടിയുടെ ഒക്കെ കുത്ത് മാറുന്ന വരെ, ഒന്ന് പച്ചക്കുത്ത് മാറുന്ന വരെ നന്നായിട്ടൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതൊന്ന് റെഡിയായി വരുന്ന സമയത്ത്, പച്ചക്കുത്തൊക്കെ മാറുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ഒരു വലിയൊരു തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞണ്ട് വേവിച്ച് വെച്ചിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ചിക്കൻ മസാല അല്ല, നമ്മൾ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞണ്ട് വേവിച്ച് വെച്ചിട്ടുള്ള ആ വെള്ളം ചേർത്തിട്ട് ഇതിനൊരു നല്ല തിക്ക് ഗ്രേവി ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഒന്നിങ്ങനെ കുറുകി കുറുകി നല്ല ഗ്രേവി ആയിട്ട് എടുക്കണം. അതൊന്ന് കുറുകി വരുമ്പോഴാണ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഞണ്ടിൻ്റെ അത് മൊത്തത്തിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റി ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നല്ല തിക്ക് ഗ്രേവിയിലേക്ക് വരെ എത്തിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ആ ടേസ്റ്റ്, ഞണ്ട് റോസ്റ്റിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. എല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് പച്ചവേപ്പിലയും കൂടെ അങ്ങനെ നല്ല ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് ഫൈനലായിട്ട് കിട്ടിയിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ ഈ ഷാപ്പിൽ നിന്നൊക്കെ കഴിക്കുന്ന ഒരു ഞണ്ട് റോസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമുക്കിനി കഴിച്ചു നോക്കിയാലോ. കുറച്ച് ചോറും കുറച്ചധികം കറിയും കൂടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നമുക്കിവിടെ സാധാരണ കടലിൽ നിന്നുള്ള ഞണ്ടാണ് കിട്ടാറ്. പക്ഷെ പുഴ ഞണ്ടിനാണ് ഏറ്റവും ടേസ്റ്റ്. ഇന്നേ വരെ നിങ്ങൾ കടൽ ഞണ്ടാണ് കഴിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരിക്കലെങ്കിലും പുഴ ഞണ്ട് ഒന്ന് ഈ രീതിയിൽ കറി വെച്ച് നോക്കൂട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഓക്കെ, ബൈ. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.